നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ലോകത്ത് കോവിഡ് മരണം 1 ലക്ഷത്തോട് അടുത്തിരിക്കുന്നു. 200-ലേറെ രാജ്യങ്ങളിൽ നിന്നായി 95,722 മരണങ്ങളാണ് ഇതുവരെ റിപ്പോർട്ട് ചെയ്തത്. 200-ലേറെ രാജ്യങ്ങളിൽ കോവിഡ്-19 അതിമാരകമായി പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെ രോഗം റിപ്പോർട്ട് ചെയ്തത് ഏകദേശം 17 ലക്ഷത്തോളം ആളുകളാണ്. രോഗബാധിതരുടെ എണ്ണം മരണനിരക്കിൽ സ്പെയിനാണ് മുന്നിൽ. 18,279 പേരാണ് ഇവിടെ ഇതുവരെ കോവിഡ് ബാധിച്ച് മരിച്ചത്. രോഗികളുടെ എണ്ണം 1,43,626 കഴിഞ്ഞു. ഇന്നലെ മാത്രം 610 പേരാണ് ഇറ്റലിയിൽ കോവിഡ് ബാധിച്ച് മരിച്ചത്. അമേരിക്കയിൽ ഇന്നലെയും കൂട്ടമരണങ്ങൾ തുടരുന്ന ഒരു സ്ഥിതിയാണുള്ളത്. 1900, അതായത് 2000-ത്തോളം പേരാണ് അമേരിക്കയിൽ വ്യാഴാഴ്ച മാത്രം കോവിഡ് ബാധിച്ച് മരിച്ചത്. ഇതോടെ രാജ്യത്തെ ആകെ മരണസംഖ്യ 16,691 ആയി. രോഗബാധിതരുടെ എണ്ണം 4,68,05,566 ആണ്. ലോകത്തെ കോവിഡ് രോഗികളുടെ 1/4 അമേരിക്കയിലാണുള്ളതെന്നാണ് ഏറെ ദുഃഖകരമായ വസ്തുത. അമേരിക്കയിൽ ഇന്നലെ മലയാളി ദമ്പതികൾ മരിച്ചു എന്നുള്ളതും വാർത്തയാണ്. കൊറോണ വൈറസ് ബാധയെ തുടർന്ന് അമേരിക്കയിൽ 3 മലയാളികൾ കൂടിയാണ് മരിച്ചത്. പത്തനംതിട്ട സ്വദേശികളായ സാമുവൽ ഇടത്തിൽ, ഭാര്യ മേരി സാമുവൽ, കോട്ടയം സ്വദേശി ത്രേസ്യാമ്മ പൂക്കുടി എന്നിവരാണ് മരിച്ചത്. എന്നാൽ ഇവരിൽ കൊറോണ ബാധിച്ചാണോ മരിച്ചതെന്ന കാര്യത്തിൽ ഇതുവരെ ഔദ്യോഗിക സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല. പത്തനംതിട്ട സ്വദേശി സാമുവലിന് 83 വയസ്സും അദ്ദേഹത്തിന്റെ ഭാര്യയായ മേഴ്സി സാമുവൽ ആണ് മരിച്ചത്. കോട്ടയം മണിമല സ്വദേശി ത്രേസ്യാമ്മ പൂങ്കുടി എന്ന 71 വയസ്സുകാരിയും മരിച്ചിരുന്നു. 12 മണിക്കൂറിന്റെ ഇടവേളകളിലാണ് സാമുവും മേരി സാമുവലും മരിച്ചത്. കടുത്ത ന്യൂമോണിയ ബാധയെ തുടർന്നാണ് ഇരുവരെയും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഇവർക്ക് കോവിഡ് ആണ് എന്നുള്ളതിനാണ് സംശയിക്കുന്നത്. ഇക്കാര്യത്തിൽ ഇതുവരെ സ്ഥിരീകരണം വന്നിട്ടില്ല. സാമ്പിൾ പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ടെന്നും ഫലം പുറത്തു വരുന്നതിനായി കാത്തിരിക്കുകയാണെന്നും ബന്ധുക്കൾ അറിയിച്ചു കഴിഞ്ഞു. ഫലം കോവിഡ് പോസിറ്റീവ് ആയാലും നെഗറ്റീവ് ആയാലും ഇരുവരുടെയും മൃതദേഹങ്ങൾ നാട്ടിലേക്ക് കൊണ്ടുവരുവാൻ സാധിക്കില്ല എന്നുള്ളതും വസ്തുതയാണ്. ഇന്നലെയും ഒരു മലയാളി അമേരിക്കയിൽ മരിച്ചിരുന്നു. ന്യൂയോർക്ക് പബ്ലിക് ലൈബ്രറിയിൽ മുൻ ജീവനക്കാരനും ഓക്ലാൻഡ് കൗണ്ടി റാലി കോട്ടേജിൽ താമസക്കാരിയുമായ മാത്യു ജോസഫ് എന്ന 78-കാരനാണ് മരിച്ചത്. സ്പെയിനിൽ മരണസംഖ്യ 15,000 കടന്നിരിക്കുന്നു. 15,447 പേരാണ് ഇതുവരെ ഇവിടെ വൈറസ് ബാധിച്ച് മരിച്ചത്. ഇന്നലെ മാത്രം 655 പേർ മരിച്ചു. രോഗബാധിതരുടെ എണ്ണം 1,53,222 ആണ്. 50,000-ലധികം കേസുകളാണ് ഇവിടെ പുതുതായി സ്ഥിരീകരിച്ചത്. ഫ്രാൻസിലും മരണസംഖ്യ ഉയരുകയാണ്. 12,210 പേരാണ് ഫ്രാൻസിൽ കോവിഡ് ബാധിച്ച് മരിച്ചത്. ഇന്നലെ മാത്രം 13,041 പേർ മരിച്ചു. UK-യിലും സ്ഥിതി അതീവ ഗുരുതരമായി തുടരുകയാണ്. വ്യാഴാഴ്ച 881 പേർ മരിച്ചു. ആ മരണസംഖ്യ 8,000-ത്തോട് അടുത്തിരിക്കുന്നു. എന്തായാലും ഏറെ ഗുരുതരമായി തന്നെയാണ് ഇപ്പോൾ അമേരിക്ക പോകുന്നത്. ആൾക്കാർ പലയിടങ്ങളിലും അലറി വിളിച്ച് കരഞ്ഞിരിക്കുന്നതെന്നാണ് പലയിടങ്ങളിലും ആളുകൾ അലറി വിളിച്ച് കരയുന്ന വാർത്തയും പുറത്തു വന്നിരുന്നു. ഇന്നലെ വന്നൊരു വാർത്തയിൽ പറയുന്ന കാര്യം, തൻ്റെ സിറ്റ് ഔട്ടിലിരുന്ന ആശുപത്രികളിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവരുന്ന മൃതദേഹങ്ങളുടെ എണ്ണം എണ്ണി മടുത്ത ഒരു യുവതിയുടെ കഥയായിരുന്നു. അത്രത്തോളം മൃതദേഹങ്ങളാണ് ഒരു ദിവസം ആശുപത്രിയിൽ നിന്ന് പുറത്തേക്ക് പോകുന്നതെന്നും അതുകൊണ്ട് തന്നെ എണ്ണൽ ഞാൻ നിർത്തിയെന്നുമാണ് ആ യുവതി പത്രമാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയത്. അതുമാത്രമല്ല, അമേരിക്കയിൽ ഡൊണാൾഡ് ട്രംപിനെതിരെ ആഞ്ഞടിച്ച് ഒരു മലയാളി യുവതിയും പ്രത്യക്ഷപ്പെട്ടത് വലിയ വാർത്തയായിരുന്നു. ഇപ്പോഴും രോഗബാധിതരായ വീട്ടുകാർക്ക് വെറും ഗുളിക മാത്രമാണ് നൽകുന്നതെന്നും യാതൊരു വിധത്തിലുള്ള കെയറും ഇവിടുത്തെ ജനങ്ങൾക്ക് ലഭിക്കുന്നില്ല എന്നുമാണ് പറഞ്ഞത്. ഡൊണാൾഡ് ട്രംപ് മുമ്പിൽ കാണുന്നത് വരുന്ന ഇലക്ഷൻ മാത്രമാണെന്നും ഇവിടുത്തെ ജനങ്ങൾക്ക് വെറും പുല്ലുവിലയാണ് ട്രംപ് നൽകുന്നതെന്നുമാണ് ആ യുവതി ആഞ്ഞടിച്ചത്. News desk, Pravasi Malayali.